ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക് വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമുക്കെല്ലാവർക്കും വർഷിക്കട്ടെ. ആമീൻ. മുസ്ലിമായി നല്ല മനുഷ്യരായി ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ദിവസങ്ങൾക്ക് പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണല്ലോ muslim സമൂഹം പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും ജുമാ നമസ്കാരം നിർവഹിക്കുന്നതുമൊക്കെ. അതുപോലെ വേറെ ചില ദിവസങ്ങൾക്കും അള്ളാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില പ്രത്യേകതകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ചില മാസങ്ങൾ, ഇപ്പോൾ വിശുദ്ധ റമദാനിൽ നമ്മൾ നോമ്പ് നോക്കണം. അതുപോലെ വേറെ നാല് മാസങ്ങൾ പവിത്രമാണ്, പരിശുദ്ധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ Qur'an ഇൽ തന്നെ സൂചന നൽകുകയുണ്ടായി, വ്യക്തമായി പരാമർശിക്കുകയുണ്ടായി. അപ്പം അങ്ങനെയുള്ള പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ളൊരു മാസമാണ് ശഅബാൻ മാസം. നമ്മളിപ്പോൾ ശഅബാൻ മാസത്തിലാണ്. islam ശഅബാൻ മാസം എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ധാരാളം പ്രത്യേകതകൾ അതിനുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ഏതൊരു ഹിജ്റ മാസത്തിലേക്കും നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചന്ദ്രക്കല, ആകാശത്ത് ഈ ചന്ദ്രക്കല കണ്ടു തുടങ്ങുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാസപ്പിറവി കാണുമ്പോൾ ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട പുണ്യാർഹമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചര്യയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥന ആരൊക്കെ, എത്ര ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന, അള്ളാഹുവെ ഈ മാസം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ.
ബിൽ അംനി വൽ ഈമാൻ, നിർഭയത്വം, പേടില്ലാത്ത അവസ്ഥ, പേടില്ലാത്ത അവസ്ഥ അത് നമുക്കുണ്ടാക്കണം. അത് വലിയ അനുഗ്രഹമാണ്. ഇവിടെ നമുക്ക് പുറത്തേക്കിറങ്ങാൻ പേടിയായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ജോലിക്ക് പോകാൻ അവിടെ ഭയപ്പാടുണ്ടെങ്കിൽ, പള്ളിയിലേക്ക് പോകാൻ ഭയപ്പാടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നിർഭയത്വം ഉണ്ടാകണം, പേടില്ലാത്ത അവസ്ഥ ഉണ്ടാകണം. വൽ ഈമാൻ, പിന്നെന്ത് വേണം? വിശ്വാസം വേണം. നമുക്ക് നമ്മുടെ മനസ്സിൽ അടിയുറച്ച ഈമാൻ, സത്യവിശ്വാസം വേണം. പിന്നെ വസ്സലാമത്തി വൽ islam, സമാധാനവും ശാന്തിയും സ്വസ്ഥതയും അതുപോലെ ഇസ്ലാമിക ബോധവും വേണം എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഏതൊരു മാസത്തിലേക്കും നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ശഅബാൻ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ ധാരാളം സുന്നത്ത് നോമ്പുകൾ എടുക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഈ islam എന്ന് പറയുന്നത് മറ്റുള്ള മതങ്ങളെപ്പോലെയല്ല. മറ്റുള്ള സത്യത്തിൽ മതങ്ങളാണോ എന്ന് ചോദിച്ചാൽ അതൊന്നും ഒരു പിന്നെ മതങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയായൊരു ആൻസറല്ല. മതം, ദീന് എന്ന് പറയുന്നത് islam ആണ്. അപ്പൊ islam ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും മഹാന്മാരോ ഇമാമിയങ്ങളോ ഒന്നുമല്ല അതിൻ്റെ ആളുകൾ. പിന്നെ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു പറയണം. രണ്ടാമതോ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. പരിശുദ്ധ Qur'an ഇലുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ സ്വഹീഹായിട്ടുള്ള ശരിയായിട്ടുള്ള ഹദീസുകൾ ഉണ്ടാകണം. ഇത് രണ്ടുമാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ഞാൻ ഈ ശഅബാൻ മാസത്തിലെ നോമ്പിനെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നോ, നമ്മുടെ നേതാവ് ആരാണ്? ഒരു സംശയവുമില്ല, സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, എല്ലാവരുടെയും നേതാവാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വിശുദ്ധ Qur'an ഇലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്തു അഹ്സാബ്, അതിൽ ഇരുപത്തിയൊന്നാമത്തെ വചനം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സൂറത്തു അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയാണ് പിൻപറ്റി ജീവിക്കേണ്ടത്? ഏതെങ്കിലും മഹാനെയോ പ്രശസ്തിയും അംഗീകാരമുള്ള ആളെയോ അല്ലെങ്കിൽ ഇമാമുകളെയോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ, ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അതാ വിശുദ്ധ Qur'an പറയുന്നത്, അള്ളാന്റെ റസൂല്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. കണ്ടോ, ആരാണ് പരലോകത്ത് അള്ളാ പരലോകത്തെ വിജയവും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്, അവർക്ക് അള്ളാഹുവിന്റെ റസൂലിലാകുന്നു ഉത്തമമായ മാതൃക. വദക്കറല്ലാഹ കസീറാ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുന്നവർക്ക്. അപ്പോൾ അള്ളാഹിനെ കണ്ടുമുട്ടണമെന്ന് കൊതിക്കുന്നവർക്ക്, പരലോക വിജയം ആഗ്രഹിക്കുന്നവർക്ക്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകൾക്ക്, അവർക്കൊക്കെ ആരിലാണ് മാതൃക? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക. ആ നബി എന്ത് പറഞ്ഞു അത് നമ്മൾ പ്രവർത്തിക്കുക. ആ നബി എന്ത് ചെയ്തു കാണിച്ചോ അത് നമ്മൾ അനുഷ്ഠിക്കുക. നിങ്ങൾ നോക്കൂ, ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറുൽ Qur'anil അലീമിൽ രേഖപ്പെടുത്തുകയാണ്, ഹാദിഹിൽ ആയത്തുൽ കരീമ അസ്ലുൻ കബീറുൻ ഫി തഅസ്സി ബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അഖ്വാലിഹി വ അഫ്ആലിഹി വ അഹ്വാലിഹി വലിഹാദാ ഉമിറ അന്നാസു ബിത്തഅസ്സി ബിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ അഹ്സാബ് ഫീ സുബ്രിഹി വ മുസ്വാബറതിഹി വ മുറാബതതിഹി വ മുജാഹദതിഹി വന്തിലാരിഹിൽ ഫറജ മിൻ റബ്ബിഹി അസ്സ വജൽ സലവാത്തുല്ലാഹി വസലാമുഹു അലൈഹി ദായിമൻ ഇലാ യൗമിദ്ദീൻ. അതായത് പറയാണ്, ഈ ആയത്ത് ഹാദിഹിൽ ആയത്തുൽ കരീമ, ഈ ഞാൻ ഓതി വെച്ച ഈ ആയത്തുണ്ടല്ലോ, സൂറത്തു അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്, ഈ പരിശുദ്ധമായ ആയത്ത് അസ്ലുൻ കബീറുൻ, അത് വലിയ ഒരു അടിത്തറയാണ്, വലിയൊരു ബേസിക് തത്വമാണ്. ഫി തഅസ്സി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റണം, മാതൃകയാക്കണം. റസൂലിന്റെ റസൂലാണ് നമ്മുടെ മാതൃകാ നേതാവ് എന്നുള്ളതിൽ ഈ ആയത്ത് വലിയ ഒരു അടിസ്ഥാന തത്വമാണ്, അടിസ്ഥാന സിദ്ധാന്തമാണ്. ഫി അഖ്വാലിഹി, റസൂലുള്ളാഹിന്റെ വാക്കുകളിൽ. അള്ളാഹിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ ഉമ്മ അതിനെതിര് പറഞ്ഞാലും ശരി, അങ്ങനെ പറയൂല അല്ലേ? ഏ അഥവാ പറഞ്ഞാൽ പോലും ഉമ്മയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉമ്മയെ സ്വീകരിക്കാൻ പറ്റൂ? ഇല്ല. ആരെ സ്വീകരിക്കണം? അള്ളാഹിന്റെ റസൂലിനെ സ്വീകരിക്കണം. പിതാവാകട്ടെ, നാട്ടിലെ വലിയ ആളുകളാകട്ടെ, ഏത് ചരിത്രത്തിലെ വലിയ ആളുകളാകട്ടെ, അവരെക്കാളും ഏറ്റവും പ്രാധാന്യം ആർക്കാ കൊടുക്കേണ്ടത്? അള്ളാഹിന്റെ റസൂലിനാ കൊടുക്കേണ്ടത്. അഖ്വാലിഹി വ അഫ്ആലിഹി, വാക്കിലും പ്രവർത്തനത്തിലും, വ അഹ്വാലിഹി, ആ സാഹചര്യമൊക്കെ എല്ലാറ്റിലും അള്ളാഹിന്റെ റസൂലിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വലിഹാദാ ഉമിറന്നാസു ബിത്തഅസി ബിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ അഹ്സാബ്. ഏറെ പരീക്ഷണങ്ങൾ, വലിയ പരീക്ഷണങ്ങളായിരുന്നു അഹ്സാബ് യുദ്ധത്തിനുണ്ടായിരുന്നത്. madeena യിൽ madeena യുടെ പിന്നെ ചുറ്റുഭാഗത്ത് കിടക്കുന്നൊരു സ്ഥലമാണെന്ത്? ഹന്തക്ക് യുദ്ധം നടന്നൊരു സ്ഥലം. ആ ഹന്തക്ക് യുദ്ധത്തിന് മറ്റൊരു പേരാണെന്ത്? അഹ്സാബ് യുദ്ധം. അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞാൽ അന്ന് muslim സമൂഹം കൊടിയ പട്ടിണിയിലായിരുന്നു, വലിയ പ്രാരാബ്ദം, ഭക്ഷണം കഴിക്കാൻ ശരിക്ക് ശാപ്പാടില്ല, ആഹാരമില്ല. ആ ഘട്ടത്തിൽ പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി പിൻപറ്റാൻ വേണ്ടി muslim സമൂഹം കൽപ്പിക്കപ്പെട്ടു. അപ്പോ നമസ്കാരം എങ്ങനെയാണോ അങ്ങനെ നമസ്കരിക്കണമെന്ന് മാത്രമല്ല, അള്ളാന്റെ റസൂൽ എങ്ങനെ ഹജ്ജ് ചെയ്ത് കാണിച്ചു തന്നുവോ അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യണമെന്ന് മാത്രമല്ല, മറ്റെല്ലാ ഇസ്ലാമിക കർമ്മങ്ങളും റസൂൽ കരീം എങ്ങനെ ചെയ്ത് കാണിച്ചു തന്നുവോ അതുപോലെ ചെയ്യണമെന്ന് മാത്രമല്ല, പിന്നെന്താണ് ഇവിടെ പറയാണ്, ഫി ഫീ സ്വബ്രിഹി, അള്ളാന്റെ റസൂലിന്റെ ക്ഷമ. പ്രയാസവും ദുഃഖവും വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമ പാലിക്കുക. ആ ക്ഷമയിൽ ക്ഷമ നമ്മൾ ആര് ആരെ മാതൃകയാക്കണം? അള്ളാഹിൻ്റെ റസൂലിനെ മാതൃകയാക്കണം. പക്ഷേ നമ്മുടെ അവസ്ഥ എന്താ? നമുക്കൊരു ചെറിയ പ്രശ്നം വന്നാൽ നമ്മൾ എല്ലാം മറക്കും, ശപിക്കും മറ്റുള്ള ആളുകൾ, അല്ലേ? ഒരു വേദന വന്നാൽ, ഒരു അസുഖം വന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അവസ്ഥ എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിൻ്റെ മടിയിൽ കിടന്നിട്ട് റസൂലുള്ളാഹിൻ്റെ പിഞ്ചു പൈതൽ മരണപ്പെട്ടില്ലേ? നബിയുടെ ചെറിയ നബിക്ക് ആൺകുട്ടികളുണ്ടോ? പ്രിയമുള്ളവരെ, നബിയുടെ ആൺകുട്ടികളൊക്കെ മരണപ്പെട്ടു. ഒരു വർഷം ഒന്നര വയസ്സൊക്കെ ആയപ്പോൾ നബിയുടെ മക്കൾ മരണപ്പെട്ടു. നബിക്ക് ദുഃഖമുണ്ടായി, വിഷമുണ്ടായി മനസ്സിൽ. അങ്ങനെ കണ്ണിന്ന് കണ്ണുനീര് വന്നു. സ്വഹാബികൾ ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറയാണെന്ത്, ആ ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞ കുട്ടിയുണ്ട് നബിക്ക്. റസൂലുള്ള പറയാണ്, വ ഇന്നാ ലമഹ്സൂൻ വ ഇന്നാ ലമഹ്സൂനൂന ബിഫിറാഖിക യാ ഇബ്രാഹിം. ഇബ്രാഹിമേ, നിന്റെ ഈ മരണം കൊണ്ട് ഞങ്ങളേറെ ദുഃഖിതരാണ് എന്ന് നബി പറയാണ്. അപ്പോ ആ വിഷമുണ്ട്, ക്ഷമ ക്ഷമ പാലിക്കണം. പക്ഷേ റസൂലുള്ള എന്ത് ചെയ്തു? ആ ഘട്ടത്തിലൊക്കെ മനസ്സിനെ നിയന്ത്രിച്ച് വലിയ ദുഃഖമുണ്ടായപ്പോഴും കൺട്രോൾ ചെയ്തു. ഹൃദയത്തെ, മനസ്സിനെന്ത് ചെയ്തു? കൺട്രോൾ ചെയ്തു. അതിന് നമുക്ക് കഴിയണം. ഫീ സ്വബ്രിഹി വ മുസ്വാബറതിഹി, പരസ്പരം ക്ഷമിക്കുക. ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായാലും വിഷമമുണ്ടായാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ക്ഷമിക്കണം. ഏ അത് അതിനൊക്കെ കഴിയണം. അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉമ്മയും ബാപ്പയും മക്കളും ജ്യേഷ്ഠനും അനുജനും ഏഹ് പെങ്ങന്മാരും എല്ലാവരും ഒന്നിച്ച് ക്ഷമിക്കണം. മുസ്വാബറതിഹി, പരസ്പരം ക്ഷമിക്കുക. വമുറാബതതിഹി വമുജാഹദതിഹി വന്തിലാരിഹിൽ ഫറജ മിർ റബ്ബി. ആ അഹ്സാബ് യുദ്ധവേളത്ത് യുദ്ധയുടെ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ, ആ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ പ്രിയമുള്ളവരെ, സൈനിക മുന്നേറ്റം, മുറാബത്തത്ത്, ഏ അതിർത്തികളിൽ ഈ യുദ്ധ പിന്നെ പ്രതിരോധിക്കാൻ, ശത്രുക്കളെ പ്രതിരോധിക്കാൻ, അതുപോലെ ജിഹാദ് നടത്താൻ, ഇതിലൊക്കെ എന്ത് ചെയ്യണം? റസൂലിനെ മാതൃകയാക്കണം. വന്തിലാരിഹിൽ ഫറജ മിൻ റബ്ബിഹി അസ്സ വജൽ. അള്ളാഹു സഹായിക്കും, അള്ളാഹു രക്ഷിക്കും, അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയും. പക്ഷേ അതെന്താണ്? പെട്ടെന്നല്ല, അതിന് കാത്തു നിൽക്കണം, പ്രതീക്ഷിക്കണം, ഇന്തിലാറുണ്ടാകണം. അതിനൊക്കെ റസൂലിനെ മാതൃകയാക്കണം എന്നാണ്. സലവാത്തുല്ലാഹി വസലാമുഹു അലൈഹി, അള്ളാഹിന്റെ രക്ഷയും സമാധാനവും ആ റസൂലിനുണ്ടാകട്ടെ. ദാഇമൻ ഇലാ യൗമിദ്ദീൻ, അന്ത്യനാൾ വരെ നിരന്തരമായി രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എഴുതുകയാണ്. അപ്പോ ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നത്, ഏതൊരു സമയത്താകട്ടെ നമ്മൾ ഇസ്ലാമികമായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ, നോമ്പ് നോൽക്കുകയാണെങ്കിലും മറ്റുള്ള സംഗതികൾ ചെയ്യുമ്പോഴും ഇത് നബി ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ ഈ മാസത്തിൽ പ്രിയമുള്ളവരെ എന്ത് ചെയ്യണമെന്ന് ഞാൻ വിശദീകരിക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ Qur'an അടിക്കടി പറയുന്നത് എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം. കണ്ടോ, അള്ളാഹിനെയും റസൂലിനെ അനുസരിക്കണം എന്നാ പറയുന്നത്. ഏ ഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കൈകാര്യകർത്താക്കളെ നമ്മൾ അനുസരിക്കണം. നമ്മുടെ മാതാക്കൾ, പിതാക്കൾ, ഏ ഇവരൊക്കെ പറയുന്നത് കേൾക്കണം. പക്ഷെ അവര് പറയുന്നത് എല്ലാതും കേൾക്കാൻ പറ്റുമോ? അവിടെ നമ്മൾ മനസ്സിലാക്കണം. അവരിപ്പോ ശിർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാൻ പറ്റൂല. അവര് പറയാ നീ അമ്പലത്തിൽ പോയി കുമ്പിടണം എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റൂല. ഏ അതാണ് ഒരിക്കലൊരു സംഭവം ഉണ്ടായി, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നേതാവ് islam ഇൽ എങ്ങനെ അറിയങ്ങള്, ഒരു വഴിക്ക് പോകുമ്പോൾ മൂന്നാളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരാളെ നേതാവാക്കണമെന്നാ. അപ്പൊ ഈ നേതാവിനെ അനുസരിക്കണമെന്നാ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നേതാവ് ഒരു നീഗ്രോ അടിമയാണെങ്കിലും അയാൾ പറയുന്നത് കേൾക്കണമെന്നാ. അങ്ങനെ ഒരു കാ ഒരു സംഭവം ഉണ്ട്, ഒരു ചരിത്രം. നബിയുടെ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ഒരു സംഘം ഇങ്ങനെ പോകാണ്. ഏ ഒരു സംഘം ഇങ്ങനെ പോയപ്പോൾ പ്രിയമുള്ളവരെ, പിന്നെ അതിൻ്റെ നേതാവ് അൻസ്വാരികളിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അൻസാരികളിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ആ സംഘത്തിന്റെ നേതാവ്. അങ്ങനെ കുറേ ആണ്ട് കഴിഞ്ഞപ്പോൾ ഈ സംഘം ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഏഹ് അപ്പോ പിന്നെ കുറേ ആണ്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അലൈസ ഖദ് അമറക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അൻ തുതിഉനി, നിങ്ങളോട് റസൂൽ കരീം കൽപ്പിച്ചില്ലേ എന്നെ അനുസരിക്കാൻ? നബി നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങളെ നേതാവായ എന്നെ അനുസരിക്കാൻ കൽപ്പിച്ചില്ലേ? കാലു, അവർ പറഞ്ഞു, ബല, അതേ കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളാണ് നേതാവ്, നിങ്ങൾ പറയണത് കേൾക്കണം, അനുസരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാല, അപ്പൊ അദ്ദേഹം പറയാണ് കേട്ടോ, ഈ നേതാവ് പറയാണ്, ഇജ്മഉ ലി ഹതബൻ, നിങ്ങൾ കുറച്ച് വറക് ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിന്ന് പറഞ്ഞു. എല്ലാവരും പോയിട്ട് എന്ത് ചെയ്യുക, വറക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, വറക് ഒരുമിച്ച് കൂട്ടുകയാണ്. സുമ്മ ദആ ബിനാരിൻ, പിന്നീട് എന്താ കൽപ്പിച്ചത്? പിന്നീട് തീ കൊണ്ടുവരാൻ പറഞ്ഞു. നാറ് പറഞ്ഞാല് തീ, തീ കൽപ്പി തീ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ടോ ഫഅൽറമഹാ ഫീഹി, എന്നിട്ട് പറഞ്ഞു ആ തീ ചാടാൻ പറഞ്ഞു. നേതാവിനനുസരിക്കണം നബി പറഞ്ഞതാ. പക്ഷേ അങ്ങനെ ഈ നേതാവ് എന്താ കൽപ്പിക്കണ നിങ്ങള്? വറക് കൂട്ടാൻ, ഒരുപാട് വറക് കൂട്ടുക, എന്നിട്ടോ തീ കത്തിക്കാൻ, എന്നിട്ട് അതിലേക്ക് ചാടാൻ കൽപ്പിച്ചു. അപ്പോ ഈ സംഘത്തിലുള്ള ഒരാള്, ഒരു ഒരു യുവാവുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ ചോദിക്കണ നിങ്ങള്? ആ അദ്ദേഹം ഫഖാല ലഹും ഷാബുൻ മിൻഹും, അവരിൽപ്പെട്ട ഒരു യുവാവ് ചോദിച്ചു, ഇന്നമാ ഫറർതും ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിനന്നാർ. ഏയ്, നമ്മളിപ്പോ islam ഇൽ റസൂലിനെ അനുസരിച്ചത് എന്തോ എന്തിനാണ്? ഇവരൊക്കെ ആദ്യം പിന്നെ കാഫിറുകളായിരുന്നല്ലോ. നബിന്റെ അടുത്ത് വന്ന് muslim ആയത് എന്തിനാ? നരകത്തുനിന്ന് രക്ഷപ്പെടാനാ, തീയിന്ന് രക്ഷപ്പെടാനാണ്. ഏ എന്നിട്ടോ ഫലാ തഅജലു ഹത്താ തൽഖൗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അദ്ദേഹം പറയാണ്, എന്തേ നമ്മള് റസൂലിന്റെ അടുത്തേക്ക് വന്നത് എന്ത്? നരകത്തുനിന്ന് രക്ഷപ്പെടാനാ. റസൂലിന്റെ അടുത്ത് വന്നപ്പോ ഇപ്പൊ നിങ്ങൾ തീ ചാടാനാണോ പറയുന്നത് എന്ന് അദ്ദേഹം ചോദിക്കാണ്. മനസ്സിലായോ? അപ്പോ എന്നിട്ട് പറയാണ്, അദ്ദേഹം ആ യുവാവ് പറയാണ്, റസൂൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ കാര്യം, ഈ തീയിൽ ചാടണോ ചാടണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് റസൂൽ പറയുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ എന്ന് ഈ യുവാവ് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള ആളുകൾക്ക് ബുദ്ധി ഉണർന്നു. ഏ അങ്ങനെ എന്ത് ചെയ്തു? ഫറജഉ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറുഹു. എല്ലാവരും നബിയുടെ അടുത്തേക്ക് മടങ്ങി റസൂലിനെ ഈ വിവരം അറിയിച്ചു. അപ്പോ നബി എന്താ പറയുന്നത് നിങ്ങള്? ഖാലലഹു ഫഖാലലഹും ലൗ ദഖൽതുമുഹാ മാ ഖറജതും മിൻഹാ അബദാ. നിങ്ങളെങ്ങാനും ആ തീയിൽ ചാടിയാൽ പിന്നെ അതിന്ന് പുറത്തു വരൂല. കാരണം എന്താണ്? അവിടെ വെച്ച് ജീവൻ പോകും, ജീവൻ നഷ്ടപ്പെടും, മരണപ്പെടും ആ തീയിൽ വെച്ചിട്ട് എന്ന് പറയാ. എന്നിട്ട് നബി ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്നമ ത്വാഅതു ഫിൽ മഅറൂഫ്. നേതാക്കന്മാരെ എപ്പോഴേ അനുസരിക്കാൻ പറ്റുള്ളൂ? ഫിൽ മഅറൂഫ്, നന്മയിലേ അനുസരിക്കാൻ പറ്റുള്ളൂ. നേതാവാണെന്ന് പറഞ്ഞിട്ടേ പിന്നെ മോഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞാൽ അനുസരിക്കണോ? മദ്യപിക്കാൻ പറഞ്ഞാൽ അനുസരിക്കണോ? തിന്മ പറയാ പറഞ്ഞാൽ അനുസരിക്കണോ? വേണ്ട. നന്മ പറഞ്ഞാൽ മാത്രമേ അനുസരിക്കാൻ പറ്റുള്ളൂ, എത്ര വലിയ മഹാൻ പറഞ്ഞാലും. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഏ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നല്ല കാര്യങ്ങളും പഠിപ്പിച്ചെന്നിട്ടാണ് വഫാത്തായി പോയിട്ടുള്ളത്.
എല്ലാ നിങ്ങൾ നോക്കൂ, നരകത്തിൽ നിന്ന് അകറ്റുന്ന സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഉള്ള കാര്യങ്ങൾ എന്താണ് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, ഇമാം ബുഖാരിയും muslim ഉദ്ധരിച്ച ഹദീസാണ്. എന്താണത്? അന ആയിഷ റളിയല്ലാഹു അൻഹ കാലത്ത് ലം യകുനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഷഹ്റൻ അക്സറ മിൻ ശഅബാൻ. റമളാൻ കഴിഞ്ഞാലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പറ്റുന്നത് ഏത് മാസത്തിലാ? ശഅബാനിലാണ്. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ല. ശഅബാനിൽ ഭൂരിഭാഗം ദിവസവും നബി എന്ത് ചെയ്യും? നോമ്പ് നോൽക്കുന്ന. ഏ വകാന യഖൂൽ ഖുദൂ മിനൽ അമലി മാ തുതീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്ന അത്ര നിങ്ങൾ പിന്നെ കർമ്മങ്ങൾ ചെയ്തോ എന്ന് പറയുന്ന. മറ്റൊരു ഹദീസിൽ കാണാം, അൻ ആയിഷ റളിയല്ലാഹു അൻഹ അൻഹാ കാലത്ത് മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഷഹ്രിൻ അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാന കാന യസൂമുഹു ഇല്ലാ ഖലീലൻ ബൽ കാന യസൂമുഹു കുല്ല. റവാഹു തുർമുദി വന്നസായി. അതായത് ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പ് നോൽക്കാറുള്ളത് ഈ ശഅബാൻ മാസത്തിലാണ്. പക്ഷെ അത് ഏത് ദിവസമാണ് അങ്ങനെ ദിവസം നിശ്ചയിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം. ഏ ഒന്നിന് നോൽക്കണമെന്നോ പത്തിന് നോൽക്കണമെന്നോ പതിനഞ്ചിന് നോൽക്കണമെന്നോ ഇങ്ങനെ നിർണയിച്ചില്ല. ശഅബാൻ മാസത്തിൽ ധാരാളം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്നാ. എന്നിട്ട് മറ്റൊരു ഹദീസിൽ കാണാം, ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാന. റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള ജനങ്ങള് ശ്രദ്ധിക്കാത്തൊരു മാസമാണ് ശഅബാൻ. വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. സർവലോകരക്ഷിതാവായ അള്ളാഹുവിങ്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാകുന്നു ശഅബാൻ. ഫഉഹിബ്ബു അൻ യുർഫ അമലി വ അന സ്വായിമുൻ. ഈ മാസത്തിൽ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്തായി പറഞ്ഞതിൻ്റെ ചുരുക്കം? ഈ മാസത്തിൽ പിന്നെ നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളിൽ നോമ്പ്, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ നോൽക്കുക. അത് ഫറലല്ല, നിർബന്ധമല്ല. ഏ ദിവസം ഇന്ന ദിവസമാണെന്നില്ല, ഇഷ്ടമുള്ള ദിവസങ്ങളാകാം എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊതുവെ എന്ത് പറഞ്ഞിട്ടുണ്ട്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസ്വാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ എൻ്റെ ഖലീൽ അഥവാ എൻ്റെ പ്രവാചകനോട് കൽപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? ബി സിയാമി സലാസത്തി അയ്യാമി മിൻ കുല്ലി ഷഹർ, എല്ലാ മാസത്തിലും മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുക. എല്ലാ മാസത്തിലും എന്ത് ചെയ്യുന്നു? മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുക. അതേതൊക്കെയാണ്? ഓരോ ചന്ദ്രമാസത്തിലെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഹിജ്റ മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ. ഇതിനെന്താ പറയുക? അയ്യാമുൽ ബീൽ എന്ന് പറയും. അയ്യാമുൽ ബീൽ. അപ്പൊ ആ മൂന്ന് നോമ്പ് നമുക്ക് അനുഷ്ഠിക്കാം.
മനസ്സിലായല്ലോ? പിന്നെ ഇനി അതിൽ ഒന്നാണ് നോക്കാൻ കഴിയുമെങ്കിൽ അത് നോക്കുകയൊക്കെ ചെയ്യാം, പ്രശ്നമില്ല. വറകഅതൈ ളുഹാ, ഒരു നോമ്പ് നോൽക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടുന്ന അർത്ഥം. പക്ഷേ മൂന്ന് നോൽക്കാണ് ആ സുന്നത്ത് കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത്. വറകഅതൈ ളുഹാ, മറ്റൊന്നെന്താണ് നബി കൽപ്പിച്ചത്? രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിക്കാൻ, അതിന് വലിയ പ്രാധാന്യമുണ്ട്. വ അൻ ഊതിറ ഖബല അൻ അർഖുദ്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു റക്അത്ത് വിത്ർ നമസ്കരിക്കുക, ഒരു റക്അത്ത് നമസ്കരിക്കുക. ഇതാണ്. ഇത് ഇമാം muslim ഉദ്ധരിച്ച ഹദീസാണ്. പിന്നെ പ്രിയമുള്ളവരെ, മറ്റൊരു കാര്യം, ഇപ്പോ നമ്മുടെ നമുക്കൊക്കെ ഇപ്പോ നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളുണ്ടാകാം, പുരുഷന്മാർക്കും ഉണ്ടാകാം, നോമ്പൊക്കെ നോറ്റ് വീട്ടാനുണ്ടാകാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകാം. ആ ഈ നോമ്പ് നോറ്റ് വീട്ടാനുണ്ട് എങ്കിൽ, കഴിഞ്ഞ റമദാനിലൊക്കെ നോമ്പ് നോറ്റ് വീട്ടാനുണ്ടെങ്കിൽ, ഇതുവരെ വീട്ടിയിട്ടില്ല എങ്കിൽ ഈ റമദാൻ വരുന്നതിന് മുമ്പായിട്ട് ഈ മാസത്തിൽ നോമ്പ് നോറ്റ് വീട്ടാൻ നമ്മൾ അവരെ ഉണർത്തണം. കാരണം എന്താണ്? പ്രത്യേകിച്ച് ഈ നോമ്പ് നോറ്റ് വീട്ടാനുണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു കടാണല്ലേ. നമ്മളിതാ ഇദ്ദേഹത്തിന് കടം കൊടുക്കാനുണ്ട്, പണം, അത് ഉടനെ കൊടുക്കണം എന്നതുപോലെ നോമ്പെന്നാണ് അള്ളാഹിനോടുള്ള കടാണ്. ആ കടം പെട്ടെന്ന് വീട്ടണം. അതാ പറയുന്നത്. ഒരു ഹദീസിൽ കാണാം, ഏ ഒരു ഒരു സ്ത്രീ വന്നിട്ട് നബിയുടെ അരികിലേക്ക് വരികയാണ് ചോദ്യം ചോദിക്കാൻ. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്നംറഅതൻ അതത് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാലത്ത് ഇന്ന ഉമ്മീ മാതത് വഅലൈഹാ സൗമു ശഹ്രിൻ ഫഖാൽ അറഅയ്ത ലൗ കാന അലൈഹാ ദൈനുൻ അകുൻതി തഖ്ലീനഹു ഖാലത് നഅം ഖാല ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖലാ റവാഹു muslim. എന്താ കൂട്ടരെ, ഒരു സ്ത്രീ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. ഫഖാലത്ത്, എന്നിട്ട് ചോദിച്ചു, ഇന്ന ഉമ്മി മാത്തത്ത്, എൻ്റെ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു. വ അലൈഹാ സൗമു ഷഹ്രിൻ, അവരുടെ മേലെന്തുണ്ടായിരുന്നു? ഒരു മാസത്തെ നോമ്പ് നോറ്റ് വീട്ടാനുണ്ടായിരുന്നു. ഫഖാല, അപ്പോ റസൂലുള്ള പറയാണ്, അറഅയ്ത ലൗ കാന അലൈഹാ ദൈനുൻ അകുൻത തഖ്ലീനഹു, നിനക്ക് അവർക്ക് കടമുണ്ടായിരുന്നുവെങ്കിൽ ആ കടം നീ വീട്ടുമായിരുന്നില്ലേ അല്ലേ? നമ്മളെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് സാമ്പത്തികമായിട്ട് കടമുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടൂലേ? വീട്ടും. എന്നതുപോലെ എന്താണ് ഈ കടണ്ടല്ലോ നോമ്പ്, ഫദൈനുല്ലാ, അത് അള്ളാന്റെ കടാണ്, അള്ളാനോടുള്ള കടാണ്. അഹഖു ബിൽ ഖലാ, ആ കടമാണ് ഏറ്റവും വീട്ടാൻ അർഹതപ്പെട്ടത് എന്ന് ഇമാം muslim ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയാണ് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി പറയാണ്, വഫിൽ ഹദീസി ദലാലത്തുൻ അലാ ജവാസി തഖീരി ഖലാഇ റമളാന മുത്ലഖൻ സവാഉൻ കാന ലിഉദ്രിൻ ഔ ലിഗൈരി ഉദ്രിൻ.
പ്രയാസമുണ്ടെങ്കിലാകട്ടെ പ്രയാസമില്ലാത്തതാകട്ടെ, ഈ നോറ്റ് വീട്ടാനുള്ള നോമ്പ് അത് ശഅബാൻ വരെ പിന്തിക്കൽ അനുവദനീയമാണ് എന്നതിൽ തെളിവുണ്ട് എന്നാ. ഏയ് പരമാവധി ഏതുവരെ ഈ നോറ്റ് വീട്ടാനുള്ള നോമ്പ് നീട്ടിക്കൊണ്ടുപോവുക? ശഅബാൻ വരെ. ഷഅബാന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. കാരണം എന്താണ്? പുതിയ റമളാൻ വന്നു. ഏ അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, പരമാവധി ഈ മാസം തന്നെ നോറ്റ് വീട്ടാനുള്ള നോമ്പ് നോറ്റ് വീട്ടാൻ നമ്മളെ വീട്ടുകാർ നമ്മൾ ഉണർത്തേണ്ടതുണ്ട്. ഇതാണ് പറയാനുള്ളത് പ്രിയമുള്ള സഹോദരങ്ങളെ. അതോടൊപ്പം തന്നെ ഈ മാസത്തിൽ ആളുകൾ ഒരുപാട് അനാചാരങ്ങൾ ചെയ്യാറുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ചില ആളുകൾ എന്ത് ചെയ്യും, ഈ മാസത്തിൽ പതിനഞ്ചാമത്തെ ദിവസം പിന്നെ വഹിയ തഖ്സീസു ഖിയാമു ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന വഹിയ മിഅത്തു റക്അ, നൂറ് റക്അത്ത് നമസ്കരിക്കും ചില ആളുകൾ. നൂറ് റക്അത്ത് അങ്ങനെ ഒരു നമസ്കാരം തന്നെ islam പഠിപ്പിച്ചിട്ടില്ല. വേറെ ചില ആളുകൾ എന്ത് ചെയ്യും, ആ സിത്ത് സ്വലാത്തു സിത്തു റക്അത്ത്, ആറ് റക്അത്ത് നമസ്കരിക്കും. അത് ബിനിയ്യത്തി ദഫ്ഇൽ ബലാ, രോഗങ്ങൾ വരാതിരിക്കാൻ, വതൂലിൽ ഉംർ, ആയുസ് ദീർഘമാകാൻ, വൽ ഇസ്തിഗ്നാ അനിന്നാസ്, പണവും ഐശ്വര്യമൊക്കെ ഉണ്ടാകാൻ ഒക്കെ ഇങ്ങനെ എന്ത് ചെയ്യും, നമസ്കരിക്കും. അതുപോലെ Qur'an ഇലെ ചില അധ്യായങ്ങൾ ഓതും, ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ യാദൽ മന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഏഹ് വലാ യമുന്നു അലൈ യാദൽ ജലാലി വൽ ഇക്റാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പരിശുദ്ധ Qur'an ഇറങ്ങിയത് ഷഅബാനിലല്ല, അത് റമളാനിലാണെന്ന് മനസ്സിലാക്കുക. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ Qur'an, Qur'an തന്നെ അത് വ്യക്തമാക്കിയിട്ടുള്ളതാ. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുക. നമ്മൾ നോമ്പ് കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകൾ നോറ്റുവീട്ടുക. മറ്റുള്ള പിന്നെ റമളാനിലെ വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.